മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന 3 മുസ്ലിം സുന്നി യുവതികളുടെ ഡാറ്റാസാണ് വായിക്കുന്നത്. ആദ്യത്തേത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 43, height 184 centimetre, normal weight, medium colour, +2 NTTC എന്നിവയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. 6ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ രാമപുരം ഭാഗത്താണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ മലപ്പുറം, കോഴിക്കോട് എന്നിവയാണ്. Family details: father late, mother, ഒരു ബ്രദർ, 5 സിസ്റ്റേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. പുനർവിവാഹവും പരിഗണിക്കുമെന്ന് പറയുന്നു. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് പറയുന്നത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 43, നോർമൽ വെയിറ്റ് ആണ്, വെളുത്ത നിറം, MA BEd എന്നിവയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം 8ാം ക്ലാസ് വരെയാണ്. ഗവൺമെന്റ് സ്കൂൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർക്ക് 3 കുട്ടികളുണ്ട്. കുട്ടികളുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നും 51 വയസ്സുവരെ അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് പറയുന്നത് ആദ്യ വിവാഹം നോക്കുന്ന മറ്റൊരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് സുഹറ, വയസ്സ് 36, 5.6 അടിയാണ് ഹൈറ്റ് വരുന്നത്, നോർമൽ വെയിറ്റ്, വെളുത്ത നിറം, SSLC വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ടൈലറായിട്ട് വർക്ക് ചെയ്യുന്നു. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് എന്നിവയാണ്. പുനർവിവാഹവും കുട്ടികളുള്ള പ്രപ്പോസൽസും പരിഗണിക്കുമെന്ന് പറയുന്നു. Family details: father late, mother, 2 brother, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. സിസ്റ്റർ മാരീഡാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.